നമസ്കാരം, vayalumveedum പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മൾ avocadoplant നടുകയാണ് കേട്ടോ.
സാമാന്യം വലിപ്പമുള്ള ഒരു ചെടിയായതുകൊണ്ട് നമുക്ക് സാമാന്യം വലിപ്പത്തിൽ തന്നെയുള്ള ഒരു കുഴിയെടുക്കാം.
ഞാനിവിടുന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനെ കൊണ്ടുപോയി വേറെ ഒരു സ്ഥലത്ത് നടാൻ വേണ്ടിയാണേ. ഇതിപ്പം ഇതിൻ്റെ കുരുവിട്ടുണ്ടായതാണ്. ഇത് കണ്ടത് കണ്ടാലറിയാലോ, എൻ്റെ കമ്പോസ്റ്റിൻ്റെ അകത്ത് കിടന്ന് കുരുവിട്ടുണ്ടായതാണേ. അപ്പം ഇതിങ്ങനെ, അപ്പം ഇതിൻ്റെ അകത്ത് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു ചെറിയൊരു ഗാർഡൻ ബെഡാണ്. ഇവിടെ ചീനി എങ്ങനെയൊക്കെ നടാമെങ്കിൽ മുളകൊക്കെ നടാൻ വേണ്ടി മാത്രമേ ഇത് പറ്റത്തുള്ളൂ കേട്ടോ. അത്രയും തണവല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇതിനെ കൊണ്ടുപോയി ഞാൻ ലാൻഡിലേക്ക്, നിലത്തേക്ക് കൊണ്ടുപോയി നടാൻ വേണ്ടി പോവാണേ.
നമ്മളവിടുന്ന് പറിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിന് താഴ്വേരൊന്നും പൊട്ടിപ്പോയിട്ടില്ല. എന്നാൽ നമുക്ക് അതിനോട് മണ്ണൊന്നും അധികം കൊണ്ടുവരാൻ പറ്റിയില്ല. അതാണെന്ന് വെച്ചെങ്കിൽ ആ ഗാർഡൻ ബെഡിൽ നിന്നതുകൊണ്ട് ബഡൊന്നും എടുത്തുകൊണ്ട് പോരാൻ പറ്റിയില്ല. പക്ഷേ അതിൽ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. ഇനി ന്യൂസിലൻഡിൽ ഈ ഫലവൃക്ഷങ്ങൾ നടാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞെങ്കിൽ കുറച്ചും കൂടെ വിൻ്റർ ആയിട്ട് നട്ടാലും മതി. അതായത് ഒരു ജൂലൈ അവസാനം ഓഗസ്റ്റൊക്കെ ആകുമ്പോൾ നട്ടാലും മതി. പക്ഷേങ്കിൽ ഇപ്പം നട്ടാലും കുഴപ്പമില്ല. ഇപ്പം മഴയൊക്കെ വരുന്ന സമയമാണ്. അവിടെ മരച്ചവിടെ നിന്നോളും ഈ ചെടികൾ. അവിടെ നിന്ന് കഴിഞ്ഞിട്ട് സ്പ്രിങ് ആകുമ്പോൾ നല്ല വളമിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ഊർജ്ജത്തോടുകൂടി വരും. ഇപ്പോൾ അവിടെ മരച്ച് നിൽക്കത്തുള്ളൂ, ഒരു ഫ്രോസൺ സ്റ്റേറ്റിൽ അവിടെ നിൽക്കത്തുള്ളൂ ഇപ്പം. അപ്പം അങ്ങനെ നിൽക്കുന്നതാണ്. അങ്ങനെ ഇപ്പം നടുവാണെങ്കിൽ എന്ന് വെച്ചെങ്കിൽ ഈ സമ്മർ നട്ടിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. എന്ന് വെച്ചെങ്കിൽ ഭയങ്കര വെയിലല്ലേ. അപ്പോൾ സമ്മർ നടുന്നതിനേക്കാളും നല്ലത് ഈ വിൻ്ററിൻ്റെ ഈ സമയത്ത് തന്നെ നടുന്നതാണ് കേട്ടോ നല്ലത്. ഇതിപ്പോൾ ഞാൻ കമ്പോസ്റ്റ് എടുത്തുകൊണ്ട് വന്നപ്പം കണ്ട കമ്പോസ്റ്റിനകത്ത് രണ്ട് തക്കാളി തൈകൾ നിൽക്കുന്നു കേട്ടോ. അത് കുറച്ച് ദിവസമായിട്ട് എടുത്തു വെച്ച കമ്പോസ്റ്റായിരുന്നു. അതുകൊണ്ട് തക്കാളി രണ്ട് തൈകളുണ്ടായി നിൽപ്പുണ്ട്. ഇനി നമുക്കൊരു പോട്ടിൻ്റെ അകത്ത് തൈ നട്ടിട്ടേ നമുക്ക് മഞ്ഞ് വീഴത്തില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച് അതുണ്ടാകുമെന്ന് നോക്കാം. ഞാനിതുവരെ വിൻ്ററിൽ തക്കാളി ഉണ്ടാക്കിയിട്ടില്ല. എന്നാലും നമ്മൾ വെറുതെ കൊണ്ട് നടാൻ നിർത്തും. ഉണ്ടായി വന്ന തൈയല്ലേ, കളയണ്ടെന്ന് ഓർത്തു. മരച്ച് നിൽക്കുകയുള്ളെന്ന് പറഞ്ഞെങ്കിലും നമുക്ക് കുറച്ച് വളമൊക്കെ ഇട്ട് വേണം കേട്ടോ നടാൻ വേണ്ടി. ഞാനിപ്പോൾ നടുന്നത് കുറച്ച് കമ്പോസ്റ്റും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ് കേട്ടോ. ആ കമ്പോസ്റ്റ് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ കമ്പോസ്റ്റും അതുപോലെ തന്നെ നല്ല പോട്ടിംഗ് സോയിൽ, നമ്മൾ ഗാർഡൻ സെൻറ്ററിൽ നിന്ന് മേടിക്കുന്ന വളമൊക്കെയുള്ള പോട്ടിംഗ് സോയിലും ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ നടുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ സാധാരണ സോയിലും ഒക്കെ ഇട്ടാണ് നമ്മൾ നിറയ്ക്കുന്നത്. അപ്പം ഇനി നമുക്ക് ആദ്യം കുറച്ച് പോട്ടിംഗ് സോയിൽ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുക്കുന്നത് കമ്പോസ്റ്റാണ്. കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെടി നടാം.
ഇനി ഇത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? കറുത്ത കൂടിൻ്റെ അകത്തിരിക്കുന്നത് ഇതാണ് കോഫി ഗ്രൗണ്ടാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പെട്രോൾ സ്റ്റേഷനിലെ പെട്രോൾ അടിക്കാൻ വേണ്ടി പോയപ്പം കണ്ടതാണ് ഈ കോഫി ഗ്രൗണ്ടിൻ്റെ കവർ ഇരിക്കുന്നത്. അത് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോരാവുന്നതാണ്. അത് നല്ല വളക്കൂറാണ്, വളമുള്ള സാധനമാണ്. അതിനകത്ത് നൈട്രജനും പൊട്ടാസ്യം ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ചെടികൾക്ക് നല്ലതാണേ. അപ്പോൾ അങ്ങനെ ഞാൻ കാണുമ്പോൾ എടുത്തുകൊണ്ട് പോരാറുണ്ട്. അപ്പോൾ അത് എടുത്തുകൊണ്ട് അതും കൂടെ കുറച്ചങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് ഓർത്തു. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഇതിന് സപ്പോർട്ട് കൊടുക്കണം. രണ്ട് സൈഡിലും ഓരോ കോല് നാട്ടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് കൊടുത്ത് നിർത്തണം. പ്രത്യേകിച്ച് ന്യൂസിലൻഡിൽ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഈ പ്രത്യേകിച്ച് ഈ വിൻ്റർ തുടങ്ങുന്ന സമയത്തൊക്കെ ഭയങ്കര കാറ്റാണേ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ അതിന് മുഴുവനും ചെരിഞ്ഞും പറഞ്ഞുമൊക്കെ പോകും. അതുകൊണ്ട് നമുക്ക് അതിനൊരു സപ്പോർട്ട് കൊടുത്ത് നിർത്താം. ഇനി ഇവിടെ ഇട്ട് കൊടുക്കുന്നത് NPK അടങ്ങിയ ഒരു വളമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഗാർഡൻ സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ഈ മരത്തിനൊരു എഡ്ജ് വെച്ച് കൊടുക്കാവേ. അതില്ലെങ്കിൽ നമ്മൾ ഈ ലോൺ മൂവറൊക്കെ വരുമ്പോഴേ ലോൺ മൂവ് ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ പാർക്കൊക്കെ വിട്ടു പോകാൻ അല്ലെങ്കിൽ അതും കൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിനൊരു എഡ്ജ് വെച്ച് കൊടുത്തില്ലെങ്കിൽ അതും പ്രോപ്പറാകത്തില്ല. നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിൽക്കുകയും ചെയ്യും ഈ എഡ്ജ് വെച്ച് കൊടുക്കുവാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ നേരത്തെ ഉണ്ടാക്കിയ ഒരു എഡ്ജ് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്തുകൊണ്ട് അങ്ങ് വെക്കാൻ ഓർത്തു.
നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. നട്ട് നമ്മളിതിന് സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വലുതാകുന്നതനുസരിച്ച് ഞാനിതിന് അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പം നന്ദി, നമസ്കാരം, ബൈ ബൈ.